ഇന്ന് നമുക്ക് കുറച്ച് അയിലയും മത്തിയും ചേർത്ത് ഫ്രൈ ചെയ്യാം. അതിനായിട്ട് നമ്മളതിനെ മസാല എടുക്കണം. കുരുമുളക് പൊടി ഒരു സ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ, കാശ്മീരി ചില്ലി പൗഡറ് ഒരു സ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്. പാകം നോക്കിയതിന് ശേഷം ഉപ്പ് ചേർക്കാം. ഞാൻ വീട്ടിലേക്ക് അമ്മയൊക്കെ ചേർക്കുന്ന കൂട്ട് ശകലം ഒരു ശകലം വിനാഗിരിയും കൂടെ ഇതിലേക്ക് ചേർക്കും. എന്നിട്ട് നല്ലതായിട്ട് കൈ കൊണ്ട് നല്ല മിക്സ് ചെയ്ത് അത് നല്ലൊരു മിക്സാക്കി എടുക്കണം, അരപ്പ് മാതിരി. നല്ലതായിട്ട് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ചിട്ടുണ്ട് ഞാൻ മീൻ. അയില കഷ്ണമുണ്ട്, കുറച്ച് മത്തിയുണ്ട്. അപ്പം അത് ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം അയിലയിലും നല്ലതായിട്ട് നമ്മൾ തേച്ച് പിടിപ്പിക്കണം. എല്ലായിടത്തും നല്ല മസാല എല്ലായിടത്തിലും പോകുന്ന രീതിയിൽ നല്ലതായിട്ട് അതിലേക്ക് തേച്ച് പിടിപ്പിക്കണം. കറക്റ്റ് ഉപ്പാണോന്നെല്ലാം ഫസ്റ്റ് ചെക്ക് ചെയ്തൊക്കെ നോക്കണം. മീനിന് ആവശ്യമായ ഉപ്പ് കൂടിപ്പോകരുത്. എല്ലാ ചേരുവകളും ചേർത്ത് നല്ലതായിട്ട് അതിലേക്ക് പുരട്ടി വെക്കണം. ഇനി കുറച്ച് ചെറിയ മത്തി കൂടാണ് അതിൽ ചേർത്ത് നമ്മൾ ഈ അരപ്പെല്ലാം അതിലേക്കും കൂടെ നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിച്ച് ഒരു ഒരു മണിക്കൂർ നമ്മളങ്ങനെ മൂടി വയ്ക്കണം. ആ എടുത്ത് വെച്ച് ഒരു മണിക്കൂറിന് ശേഷം ഞാൻ വെച്ചതിന് ശേഷം എടുത്തിരിക്കുകയാണ്. എണ്ണ കടായി മൂടി വെച്ച് ഇത് വെച്ച് പാൻ വെച്ചു, ആവശ്യത്തിന് എണ്ണ ഓയിലൊഴിച്ചു. നമ്മൾ ഒരു മണിക്കൂർ മൂടി വെച്ച് മീനാണ് അതിലേക്ക് എണ്ണയിലേക്ക് പെറുക്കി വയ്ക്കുക. നന്നായി അതിലേക്ക് ഇടാം. എണ്ണ ചൂടാകും കഴിഞ്ഞാൽ പിന്നെ ഇത് മീഡിയം ഫ്ലെയിമിലാക്കി വെക്കണം. തീ കുറച്ച് വെച്ച്, തീരെ തീ കുറച്ച് വെച്ച് വേണം നമ്മളിത് ഫ്രൈ ആക്കി എടുക്കാൻ. എങ്ങാനും കരിവ് പറ്റിപ്പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റേ പോകും. അപ്പം നമ്മൾ ബാലൻസ് മസാല ഞാനതിലെല്ലാം അങ്ങ് കൂട്ടി പിടിപ്പിക്കും. അപ്പം നമ്മുടെ ഒരു സൈഡ് നല്ലതായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ നല്ലതായിട്ട് ഉടഞ്ഞു പോകാതെ തിരിച്ച് തിരിച്ചിട്ടിട്ട് തിരിച്ച് തിരിച്ചിടണം. പൊടിഞ്ഞു പോകാതെ നല്ലതായിട്ടെല്ലാം തിരിച്ച് ഇട്ടിട്ട് പിന്നെ ഒരു ടെൻ മിനിറ്റ്സ് അങ്ങനെ തീ കുറഞ്ഞ് കുറച്ച് വെച്ച് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെയെല്ലാം തിരിച്ചിട്ട് ആ എണ്ണയിൽ തന്നെ ഇതാ ഫ്രൈ ആകും. തീ തീരെ കുറച്ച് വെച്ച് പിന്നെ ഒരു ടെൻ മിനിറ്റ്സും കഴിയുമ്പോൾ നമ്മുടെ വറുത്ത മീൻ റെഡിയാകും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോയിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാം നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം തണുത്ത് ഒരുവിധം വരുമ്പോൾ ഞാനതെല്ലാം ഒരു ചൂട് പോകാത്ത പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കും. കണ്ടോ, ഇതുപോലെ ആയിട്ടുണ്ട് അതിൽ. അതിൽ നമുക്ക് ഒന്നടത്തി നോക്കാം. കണ്ടോ, സൂപ്പറായിട്ടില്ലേ? അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടമായ എല്ലാവരും ഒന്ന് ഇത് ഇതേ രീതി.